നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരള കാർഷിക സർവകലാശാല സുഗന്ധവിളകളുടെ പരിപാലനം, രോഗനിയന്ത്രണം തുടങ്ങിയ വിഷയങ്ങളിൽ സൗജന്യ ഏകദിന സെമിനാർ സംഘടിപ്പിക്കുന്നു. റബ്ബർ ബോർഡിന് കീഴിലുള്ള National Institute for Rubber Training കോട്ടയത്ത് വെച്ച് ലാറ്റക്സ് വിളവെടുപ്പ് സാങ്കേതിക വിദ്യയിൽ പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ തുടരുന്നു. ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. കേരള കാർഷിക സർവകലാശാല ജാതി, മറ്റു സുഗന്ധവിളകളുടെ പരിപാലനം, രോഗനിയന്ത്രണം എന്നിവയിൽ കർഷകർക്കായി ഏകദിന സെമിനാർ സംഘടിപ്പിക്കുന്നു. വെള്ളാനിക്കര കാർഷിക കോളേജിൽ വെച്ച് മാർച്ച് 15-നാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന കർഷകർക്ക് നടീൽ വസ്തുക്കളും കാർഷിക ഉൽപ്പന്നങ്ങളും അടങ്ങിയ കിറ്റും യാത്രാബത്തയും അനുവദിക്കുന്നതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 70 പേർക്കാണ് പ്രവേശനം. സൗജന്യ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 9 മണിക്കും വൈകുന്നേരം 4 മണിക്കും ഇടയിലുള്ള സമയങ്ങളിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. റബ്ബർ ബോർഡിന് കീഴിലുള്ള National Institute for Rubber Training March 17 മുതൽ 21 വരെ കോട്ടയം NIRTയിൽ ലാറ്റക്സ് വിളവെടുപ്പ് സാങ്കേതിക വിദ്യയിൽ പ്രത്യേക പരിശീലനം സംഘടിപ്പിക്കുന്നു. മലയാളമാണ് പഠനമാധ്യമം. വിശദ വിവരങ്ങൾക്ക് 9495928077 എന്ന ഫോൺ നമ്പറിലോ 04812351313 എന്ന വാട്സപ്പ് നമ്പറിലോ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഇമെയിൽ വഴിയോ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ ഇന്നും തുടരുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.